ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൂലി വർദ്ധിപ്പിക്കുക, തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നയം തിരുത്തുക, പദ്ധതി നടത്തിപ്പിനാവശ്യമായ ധനവിഹിതം ഉയർത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ അഞ്ചൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ശ്രമിക്കുന്ന മോദി സർക്കാരിനെതിരെ, കൂലി കുടിശ്ശികയാക്കി തൊഴിലുറപ്പ് തൊഴിലാളികളെ പട്ടിണിയിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്. അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയും എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന നേതാവ് സഖാവ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിന്റെ തൊഴിലുറപ്പ് മേഖലയോടുള്ള അവഗണനയ്ക്കെതിരെ, തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച് തൊഴിലുറപ്പ് മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്ന മോദി സർക്കാരിനെതിരെ, കൂലി കുടിശ്ശികയാക്കി തൊഴിലുറപ്പ് തൊഴിലാളികളെ പട്ടിണിയിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ അഞ്ചൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുകയാണ്. അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചും ധർണയും എൻആർഇജി സംസ്ഥാന നേതാവ് സഖാവ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് സൂസൻ കോടി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഈ മേഖലയിൽ നിന്ന് പണിയെടുക്കുന്നതിന്റെ ഭാഗമായി തന്നെ നമ്മുടെ ജീവിതത്തിൽ കാര്യമായ സാമ്പത്തികമായ പുരോഗതിയായാലും ജീവിതത്തിന്റെ നിലവാരത്തിലായാലും ഒക്കെ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന വസ്തുതയാണ്. ഈ തൊഴിലുറപ്പ് തൊഴിലുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. എങ്ങനെയാണ് തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ രാജ്യത്ത് ഉണ്ടാവുന്നത്? ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ കാര്യമൊന്നുമല്ല. ഒരുപാട് നാളുകൾ ആലോചിച്ചതിന് ശേഷമാണ് നമ്മുടെ രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യം എങ്ങനെ ലഘൂകരിക്കാം, എങ്ങനെ പട്ടിണി അവസാനിപ്പിക്കാം, ഈ ആലോചനയുടെ ഭാഗമായിട്ടാണ് 2004-ൽ നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്ന ഒന്നാം യുപിഎ ഗവൺമെന്റ് കാലഘട്ടത്തിൽ കൊണ്ടുവന്ന കോമൺ മിനിമം പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന പദ്ധതിക്ക് രാജ്യത്ത് രൂപം കൊടുക്കുന്നത്. അപ്പൊ 2004-ലാണ് നമ്മുടെ ഗവൺമെന്റ് വരുന്നത്. 2005-ൽ ഇന്ത്യൻ പാർലമെന്റ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കി എടുക്കുകയുണ്ടായിട്ടുണ്ട്.
നേതാക്കളായ ഡി വിശ്വസേനൻ, ജി പ്രമോദ്, പി ലൈല ബീവി തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.